ഏതാ കാറ്റ്! ആകാശമൊക്കെ നല്ലോണം കറുത്തിട്ടുണ്ട്, ഇടി വെട്ടുന്നുണ്ട്, കാറ്റടിക്കുന്നുണ്ട്. ഒരു നോമ്പുറക്ക് വേണ്ടി വന്നതാണ്. എവിടെയല്ല, നമ്മുടെ ഓമശ്ശേരി റൊയാഡിലാണ്. ബേർഡ് ടെക്നോളജീസിൻ്റെ നോമ്പുറ ഇവിടെ വെച്ചിട്ടായിരുന്നു സംഘടിപ്പിച്ചത്. എന്താവുന്നൊരു ഐഡിയ ഇല്ല, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. കമ്പനി സ്റ്റാഫൊക്കെ വർഷത്തിൽ സംഘടിപ്പിക്കുന്ന ഇഫ്താറാണ് ഇന്നിവിടെ. സമയം അന്നതിന് മുമ്പ് തന്നെ നോമ്പ് മുറിക്കാൻ നോക്കുന്ന ആൾക്കാരും ഉണ്ട് ഇവിടെ. വലിയ കുഴപ്പമില്ലാത്തൊരു മഴയൊക്കെ കിട്ടി. പക്ഷേ നോമ്പ് തുറക്കാൻ സമയമാകുമ്പോഴേക്ക് മഴയൊക്കെ തോർന്നു. നോമ്പ് തുറക്കാനുള്ള എണ്ണക്കടിയും ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ ഇവിടെ റെഡിയാണ്. ഇനി ഞാനൊരു സത്യം പറയാം.
അൻപത് ആൾക്കാർ ഞങ്ങൾ പോയില്ലേ, ഹംക്കേക്ക് നാപ്പത്തൊമ്പത് ആൾക്കും നോമ്പില്ല. എനിക്കൊരൊറ്റ ആൾക്ക് മാത്രമേ ഉള്ളൂ അന്ന് നോമ്പ്.
അങ്ങനെ ആ നോമ്പൊക്കെ റാഹത്തായിട്ട് തുറന്ന് എല്ലാവരും നല്ല ചാമ്പാ. നമ്മളേകദേശം ഒരു പത്തിരുപത്തഞ്ച് സ്റ്റാഫും അവരുടെ കുട്ടികളും ഒക്കെ ആയിട്ട് അംഗബലം തീരെ കുറവൊന്നുമല്ല. അവസാനം ബാക്കിയായ ഒരു സമൂസൻ്റെ ദുരവസ്ഥയാണ് ഈ കാണുന്നത്. ആ ചെറിയവൻ്റെ കാര്യം പോട്ടെ, മറ്റേ കറുത്ത കുപ്പായിട്ടും കമ്പനി സ്റ്റാഫാ. പിന്നെ മെയിൻ ഫുഡ് വരണവരെ ഈ കനോപ്പിൻ്റെ കാലും ചാരി ഇങ്ങനെ ഒരൊറ്റ നിപ്പാ. നല്ല കിടിലൻ അൽഫാം മന്തി. പഹയന്മാർ ആക്രമിക്കാൻ വരുന്നതിന് മുമ്പ് വീഡിയോ എടുത്തുവെച്ചോണ്ട് അതൊരു കാര്യത്തിനായി. ക്യാമറ ടോണായപ്പോക്ക് എല്ലാത്തിനും എന്താ ഡിസിപ്ലിൻ. അങ്ങനെ ഓരോരുത്തർ ഓരോരോ മൂലക്കെന്ന് ആക്രമണം അഴിച്ചു വിടുക. വീഡിയോ പിടുത്തൊക്കെ തൽക്കാലം മാറ്റി വെച്ച് ഞാനും ഭക്ഷണം കഴിക്കാനിരുന്നു. ഞമ്മളെ കാര്യം ഞമ്മളെന്നെ നോക്കണമല്ലോ. ഒരാൾ വയറ് വാടകയ്ക്ക് എടുത്ത് വന്ന് തിന്നുക. എത്ര വിളമ്പിയിട്ടും ഈ അക്ഷയപാത്രം നിറയുന്നില്ല. ഒടുക്കം കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞിനി കലാപരിപാടികളാണ്. കൂട്ടത്തിലൊരാളുടെ ബർത്ത്ഡേ ഇന്നായിരുന്നു. അങ്ങനെ അതിൻ്റെ വക ഒരു കേക്ക് മുറി. അത് കഴിയത് അടുത്ത കേക്ക്. ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ കമ്പനി സ്റ്റാഫ് ജിത്തുവിനും ഓൻ്റെ വൈഫിനും കമ്പനി വക ഒരു സ്നേഹ സമ്മാനം. പിന്നെ കേക്ക് തിന്നലായി, ക്രീം വാരലായി, പറയണ്ട പരിപാടി അങ്ങ് കളറായി. അങ്ങനെ ഇതോടുകൂടി ബേഡൈൻ്റെ നോമ്പുതുറ സമാപിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.